ഇന്ന് പച്ചമാങ്ങയ്ക്ക് ഇട്ടിട്ട് നല്ല ടേസ്റ്റിയായ ഒരു അയല മുളകിട്ടത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു വേണ്ടി ഇതാ ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഉലുവയും, ചെറിയ ടീസ്പൂണാണ് കേട്ടോ. ഇനി ഉലുവയും വലിയ ജീരകവും എല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഇരുപത് ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് മുഴുവനായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ഉണ്ട വെളുത്തുള്ളിയാണ്. അത് മുഴുവനായി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എണ്ണയിൽ നല്ലൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ ആ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഒരു വലിയൊരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറുതായി കട്ട് ചെയ്തതാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് തന്നെ ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം. മൂന്ന് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നടുകീറി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ തക്കാളിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടികളിട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി പൊടികളൊക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഒന്ന് ചൂടാക്കിയെടുക്കാൻ. അതിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. ഒരു മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. മുഴുവനായി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ മാങ്ങയ്ക്ക് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കണം. മീനിട്ട് കൊടുക്കാനുള്ളതാണ്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് മീനിട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ അയിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി വീണ്ടും ഇതൊന്ന് മൂടി വെച്ച് വേവിക്കുക. ഇപ്പോൾ ഇതാ മീനൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മീനൊക്കെ നല്ല കുറുകിയ ചാറോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.